Thiruvananthapuram ജില്ലയിൽ ആറ് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന ആറ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതാണ്. ലോറി കയറുന്ന വഴി സൗകര്യമുള്ള ഈ വസ്തു ചുറ്റുമതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ബന്ധപ്പെടൂ. സൈബർ വാലി വില്ല പ്രൊജക്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി വെള്ളപ്പൊക്ക ഭീഷണി ഒട്ടും തന്നെ ഇല്ലാത്ത ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ greenfield stadium, Lakshmibai National College of Physical Education ഇവിടെ നിന്നും നാനൂറ് മീറ്റർ ദൂരത്തിലും യൂണിവേഴ്സിറ്റി ഒന്നര കിലോമീറ്റർ ദൂരത്തിലും കൂടാതെ കാര്യവട്ടം ജംഗ്ഷനിലേക്ക് ഒരു കിലോമീറ്റർ ദൂരത്തിലും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ആറ് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ കാണുന്ന ആറ് സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട number eight seven five three nine one three four one seven. ഉടമയുടെ വിദേശ WhatsApp number plus nine seven one five six nine three double six four nine three. മറ്റൊരു വിദേശ number plus nine seven one five six one zero nine zero three double six.